കണ്ണിൽ ആന്റിക് പീസുകൾ തട്ടി അബദ്ധത്തിൽ കണ്ണുപോയ ഒരാൾ ഉണർന്നപ്പോൾ താൻ ആശുപത്രിയിലാണെന്ന് മനസ്സിലാക്കി. അയാളുടെ കണ്ണുകൾ തുണികൊണ്ട് മൂടിയിരുന്നു. അയാൾക്ക് ആ തുണിയിലൂടെയും ഭിത്തിയിലൂടെയും കാണാൻ കഴിഞ്ഞു. തിടുക്കത്തിൽ കണ്ണിൽ കെട്ടിയ തുണിയെടുത്തു മാറ്റി. ഡോക്ടർ വന്നപ്പോൾ അയാൾ നോക്കിയപ്പോൾ ഡോക്ടറുടെ മാസ്കിനടിയിൽ മുഖത്തൊരു കാക്കപ്പുള്ളി കണ്ടു. സത്യമുറപ്പിക്കാൻ ഡോക്ടറോട് മാസ്ക് മാറ്റാൻ ആവശ്യപ്പെട്ടു. തീർച്ചയായും ആ കാക്കപ്പുള്ളി അയാളപ്പോൾ കണ്ടതുപോലെ തന്നെയായിരുന്നു. ഇതുകൂടാതെ ഒരു ദിവസം സുഹൃത്തുമായി മാർക്കറ്റിൽ കറങ്ങുമ്പോൾ ഒരു കടക്കാരന്റെ കയ്യിലുണ്ടായിരുന്ന മത്തങ്ങ ഒരു അമൂല്യമായ പുരാവസ്തുവാണെന്ന് അയാൾ പെട്ടെന്ന് കണ്ടു. അയാൾ കടക്കാരനോട് അത് വിൽക്കുമോ എന്ന് ചോദിച്ചു. കടക്കാരൻ $2000 ആവശ്യപ്പെട്ടെങ്കിലും പിന്നീട് $600-ന് വിറ്റു. തുടർന്ന് അവർ ഈ മത്തങ്ങ ഒരു പുരാവസ്തു മോഷ്ടാവിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അവിടെ അതിന് $1,00,000 വിലയുണ്ടെന്ന് കണ്ടെത്തി.